ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഒറ്റ നിലയിൽ വളരെ മനോഹരമായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഒരൊറ്റ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഫ്ലാറ്റ് റൂഫായി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീട്ടിലിവിടെ സിറ്റ് ഔട്ട് ഓപ്പൺ ആയിട്ടാണ് കൊടുത്തതെങ്കിലും അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് സീറ്റിംഗ് നൽകിയിട്ട് ഇരിക്കാനായിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പില്ലറിനെല്ലാം ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. രണ്ട് സ്റ്റെപ്പ് നൽകിയിട്ട് ആ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് എൻട്രൻസ് വരുന്നത്. 1000 സ്ക്വയർ ഫീറ്റിൽ 22 ലക്ഷത്തിനാട്ടോ ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു ഭാഗത്തായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് നൽകിയിരിക്കുന്നത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിൾ നൽകി സീലിംഗ് എല്ലാം സിമ്പിളായിട്ടാണ് വീടിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ലിവിങ്ങിനെയും ഡൈനിങ് ഹാളിനെയും സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വാള് നൽകിയിട്ടുണ്ട്. ആ ഒരു വാളിലായിട്ട് പെയിൻറ്റ് നൽകി അവിടെ ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായി 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ടേബിളും ചെയറും സെറ്റ് ചെയ്ത് ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഈ ഒരു ടേബിളിന് ടേബിൾ ടോപ്പിലായിട്ട് നൽകിയിരിക്കുന്നത് ബ്ലാക്ക് ഗ്ലാസ് ആണ്. ഈ ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്. താഴെ ഷെൽഫ് നൽകിയിട്ട് മിററിന് ബാക്ക് സൈഡിലായിട്ട് ലോവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത്. ആ ഒരു ഭാഗത്ത് ഒരു വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് വീടിൻ്റെ അകത്തളങ്ങളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറിൽ മുഴുവനായിട്ടും മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വരുന്ന സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് സ്റ്റീൽ GI ഈ ഒരു കോമ്പിനേഷനിലാണ്. ഇവിടെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ഒരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് 2 ബെഡ്റൂംസും വരുന്നത്. ഡൈനിങ് ഹാളിൽ തന്നെ ഒരു അയൺ ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Interior ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് 22 ലക്ഷം രൂപ വരുന്നത്. ഈ ഒരു ബെഡ്റൂംസിനെല്ലാം റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് റെഡിമെയ്ഡ് കോട്ട് നൽകിയത് സീലിംഗ് സിമ്പിളായിട്ട് നൽകിയിട്ട് വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് വരുന്ന 2 ബെഡ്റൂംസിനും അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ വാച്ച് ചെയ്യാം കേട്ടോ. ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൻ്റെ ഡോറും കൂടെ നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ടും റെഡിമെയ്ഡ് കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു റെഡിമെയ്ഡ് വാർഡ്രോബും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വിൻഡോ എല്ലാം നോർമലായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ വാർഡ്രോബ് ചെയ്യാനായിട്ടുള്ള ഏരിയ നൽകി ആ ഒരു വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂമിനായിട്ടുള്ള സ്പേസ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു വീട് പോലെ തന്നെ വളരെ സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള വീട്ടിലെ കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് കൊടുത്തിരിക്കുന്നത്.
കിച്ചണിൻ്റെ സൈസ് വരുന്നത് 330 480 ആണ്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ഗ്യാസും ഫ്രിഡ്ജും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് താഴെയായിട്ട് കബോർഡ് നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കിച്ചണിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം സ്റ്റോറേജ് യൂണിറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഗ്ലാസ്സിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കബോർഡ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ട് തന്നെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് പാൻ ഹോൾഡറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഓരോ കബോർഡ്സും നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പ്ലേറ്റ് ട്രേ, കട്ട്ലറി, അതുപോലെ പാൻ ഹോൾഡർ, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വൈറ്റ് ഗ്ലോസി ടൈലാണ് വാളിൽ മുഴുവനായിട്ടും വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ക്ലോസ്ഡ് ആയിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഗ്ലാസ്സിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കിച്ചൺ ഒത്തിരി യൂസ്ഫുൾ ആവട്ടോ. അതുപോലെ മുകളിലായിട്ട് റാക്ക് നൽകിയിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് തന്നെയാണ് അവിടെയും കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത് വുഡിലാണ്. ഇവിടെ ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് വാഷ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.